അസ്സലാമു. പിന്നെ നമ്മുടെ മെഡിക്കൽ ക്യാമ്പ് മലപ്പുറം മുനിസിപ്പൽ കെ എം സി സിയും ബദർ തമാം പോളിക്ലിനിക്കും നടത്തുന്ന ഈ കിഡ്നി നിർണയ ക്യാമ്പ് വളരെ എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒരു സംഭവമാണ്. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അതിൻ്റെ ലക്ഷണങ്ങളെ കണ്ടെത്തുക എന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് കിഡ്നി രോഗം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഡയാലിസിസ് സെൻ്ററുകൾ നമ്മൾ ഏറെ ഇംപ്ലിമെൻ്റ് ചെയ്ത് ഓരോ പഞ്ചായത്തിൽ എന്നുള്ളത് വാർഡ് തലത്തിലേക്ക് മാറേണ്ട ഘട്ടത്തിലേക്ക് നമ്മൾ രീതി വന്നപ്പോൾ, അപ്പോൾ അതിനെ ആദ്യം തന്നെ കണ്ടെത്തി, പരിശോധനയിലൂടെ കണ്ടെത്തി, ലക്ഷണങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കി അതിനൊരു ചികിത്സ ഉണ്ടാക്കുക എന്നതാണ് ഏറ്റവും ഉചിതമായ രീതി. അതിന് മലപ്പുറം മുനിസിപ്പൽ കെ എം സി സിയും ബദർ തമാമും ചെയ്യുന്ന ഈ രംഗം ഏറ്റവും നല്ലതാണ്. പിന്നെ കാല നമ്മുടെ ഭക്ഷണക്രമങ്ങളാണ് നമ്മുടെ എല്ലാം നമ്മുടെ രോഗങ്ങളെ കൂടുതൽ ക്ഷണിച്ചു വരുത്തുന്നത്. നമ്മുടെ ജീവിത രീതിയും അതിനൊരു ഉപ ഘടകമാണ്. പിന്നെ ബദർ നമ്മുടെ പ്രവാസമാകുമ്പോൾ നമ്മുടെ തൊഴിലും മറ്റുള്ളതൊക്കെ നമ്മുടെ ദിനചര്യയെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. കൂടുതൽ നമ്മൾ പെട്ടെന്ന് തന്നെ ലക്ഷണങ്ങളെ കണ്ടെത്തി ചികിത്സിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും അഭികാമ്യം. അതിന് ഈ ക്യാമ്പ് ഉപകരിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.